റൂം. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതിപ്പോൾ എയർപോർട്ടിൽ നിന്ന് നാട്ടിലേക്ക് വരികയാണെന്ന്. എന്നല്ല, സ്ഥിരം പരിപാടി തന്നെ. എയർ ഇന്ത്യ എക്സ് എക്സ്പ്രസ് ഒരു അഞ്ച് നാലഞ്ച് മണിക്കൂർ ഡിലേ, അത്രേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പം ഇപ്പം ഇമ്മയും കൊണ്ടാക്കാൻ വന്നിനി, ഓല് പിന്നെയും തിരിച്ച് വിളിച്ചു. ഇനിയിപ്പോൾ എന്തെങ്കിലും ഫുഡൊക്കെ കഴിച്ച് മെല്ലെ ഇരിക്കുക. കാരണം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ കയറിയാൽ മതിയല്ലോ. അത്രയും നേരം ഡിലേ ആണ്. പന്ത്രണ്ട് മണിക്ക് അതിൻ്റെ ഉള്ളിൽ കയറിയാൽ മതി. കാരണം വല്ലാത്ത കഷ്ടം തന്നെ. ഇപ്പം നമ്മളായതുകൊണ്ട് കുഴപ്പമില്ല. ഇപ്പം എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ പോകണമല്ലൊക്കെ എന്ത് മാത്രം ബുദ്ധിമുട്ടുണ്ടാവും. ഫസ്റ്റ് തന്നെ തുടക്കം തന്നെ ആകെ പാളിയല്ലോ റബ്ബേ. അമ്മ അവിടെ ഇരുന്നോളി, അവിടെ ഇരുന്നോളി. ഒരാൾ കമ്പം പിടിച്ച് ആദ്യമായിട്ട് വന്നതാ, അതിങ്ങനെയായി പോയി. കേപ്പിണ്ണ എവിടെ പോവാണ്ണ?
കുവൈത്തിലോട്ട് പോവാണ്. വയ്യ മോനെ, മൈഗ്രേനൊക്കെ അടിച്ചിട്ട്.
നമ്മളങ്ങനെ കണ്ടുമുട്ടില്ലേ കേപ്പിയെ?
അതെ, പിന്നെ കണ്ടിട്ട് കല്യാണത്തിന് കല്യാണം സെറ്റ് മോനെ.
പിന്നെയും കല്യാണം എങ്ങനെ ഉണ്ട് ഇനി? ഇഷ്ടപ്പെട്ടോ?
ഓ, ഇഷ്ടപ്പെട്ടു, ഹാപ്പി. അതായത് റെസ്ട്രിക്ഷൻസും ഇല്ലാത്തൊരു കല്യാണം. അവിടെ ചേരുന്നു ഇവിടെ ചേരുന്നില്ല. ജിംഷ എന്തായാലും സ്റ്റേജിൽ ഇങ്ങനെ ഫോട്ടോ എടുക്കണേ, ഞങ്ങളവിടെ താഴത്ത് കൂറ്റം കുത്തുക. എന്തൊക്കെ കാട്ടി വിട്ടാ അങ്ങനെ അറിയില്ല. ലാസ്റ്റ് ഷർട്ടൊക്കെ ഒരു മസിൽ ഷോ ഒക്കെയായിരുന്നു. കണ്ടിട്ടുണ്ടാവും എല്ലാവരും വ്ളോഗ്. എന്തായാലും അടിപൊളിയായിരുന്നു. എന്തായാലും ജിംഷാൻ്റെ കല്യാണം കഴിഞ്ഞു അങ്ങനെ. അത് അടുത്ത് എൻ്റെ കേട്ടോ.
പെണ്ണ് കിട്ടിയാൽ പെണ്ണ് കിട്ടിയാൽ എന്തായാലും കേപ്പിൻ്റെ ഉണ്ടാവും. അപ്പോൾ ഇവരെല്ലാവരും കുറേ ആൾക്കാർ വണ്ടി ഇരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ എല്ലാവരും കുവൈത്ത് പോകാൻ വന്നതാണ്. നമ്മളത് ഒരു മണിക്കുള്ളത് അഞ്ച് മണിക്കായി, ലേറ്റായിട്ട്, ഡിലേ ആയിട്ട്. ഇല്ല, ഇനി മാറൂല. ഞാൻ കുറേ നേരം ഇങ്ങനെ നോക്കണം. അപ്പോൾ ഉറങ്ങാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇഫ്ര അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ബാക്കി എല്ലാവരും ഷാനു ആക്കണ സാധനങ്ങൾ പാക്ക് ചെയ്യുന്നുണ്ട്. ഹനാൻ വരുന്നുണ്ട്. എല്ലാവരും ഉണ്ട് ഇവിടെ. ഒരുപാട് നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മൾ ഇമിഗ്രേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിപ്പോൾ ഇതാ അവിടെ വന്നിരിക്കുകയാണ്. ഇപ്പോൾ സമയം ഇപ്പോൾ സമയം മൂന്നര അല്ലേ? മൂന്നരയാണ് സമയം. മൂന്നര സമയത്ത് നമ്മളെ ഫ്ലൈറ്റ് എന്ന് പറയണത് ഒരു മണീൻ്റെ ഫ്ലൈറ്റ് ആയിരുന്നു, എയർ ഇന്ത്യ എക്സ്പ്രസ് ആയിരുന്നു. ഒരു മണീൻ്റെ ഫ്ലൈറ്റ് ഡിലേ ആണെന്ന് പറഞ്ഞിട്ട് ഒരുക്ക് മെസ്സേജും കാര്യങ്ങളും നമ്മളെ ഫോണിലേക്ക് വന്നാൽ തന്നെ ഒരു ഇവിടെ എത്തിയതിന് ശേഷമാണ് മെസ്സേജ് വന്നിട്ടുള്ളത്. അതിന് ശേഷം നാലേ മുക്കാലിനാണ് ഫ്ലൈറ്റ് എന്ന് പറഞ്ഞ് നമ്മൾ ഷാനുവിൻ്റെ അവിടെ പോയി. ഇവള് കുറച്ച് നേരം കിടന്നുറങ്ങി. ഞാൻ പിന്നെ അങ്ങനെ വ്ളോഗും കാര്യങ്ങളൊക്കെ എഡിറ്റ് ചെയ്തിരുന്ന് ഇവള് ഷാനുവിൻ്റെ അവിടെ കിടന്നുറങ്ങി. അപ്പോൾ ഇന്ന് ഹനാനും എല്ലാവരും ഫുൾ ടീം കുവൈത്ത് പോകുന്നുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് പോണ രീതിക്കായിപ്പോൾ മൊത്തം. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് ഇപ്പോൾ പോകാൻ പോവാണ്. ഓര് ഇവിടുന്ന് നേരെ അബുദാബി, പിന്നെ അവിടുന്ന് കണക്ഷൻ ഫ്ലൈറ്റ് കുവൈത്ത്. നമ്മൾ ഇവിടുന്ന് നേരെ ദുബായിക്ക്. നമ്മളെ ഫ്ലൈറ്റ് ഓരതായിരുന്നു ആദ്യം. ഓരത് എത്ര മണിക്കേനി? ഓരത് അഞ്ചര അഞ്ചരക്കേനു. ആ അഞ്ച് ഇരുപത്. ഇപ്പോൾ ഓരത് നമ്മളതൊക്കെ ഒരേ ടൈമായി. ഒരു മണിക്ക് ഇരിക്കാൻ തുടങ്ങിയതാണ്. ഷാനുവിൻ്റെ പെരയിലേന്. അവിടെ ഷാനുവിൻ്റെ വീട് ഉണ്ടായതുകൊണ്ട് നമ്മൾ കഴിച്ചിലായി, ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടിനി. എങ്ങനെ ഉണ്ടായിരുന്നു ഫസ്റ്റത്തെ എക്സ്പീരിയൻസ് ഇൻ്റർനാഷണൽ ട്രിപ്പിൻ്റെ?
പേടിണ്ടായിനി പേടിണ്ടായിനി അവിടുന്ന്.
എന്തിന്
ആ എന്തെങ്കിലും ചോദിച്ചാ ഞാൻ എന്താ പറയാ?
ഇനി പേടിക്കാൻ ഒന്നും കള്ളക്കടത്ത് നടത്തണമൊന്നുമില്ലല്ലോ. നമ്മൾ നോർമലി നിൽക്കണ പോലെ നിന്നാൽ മതി പോരെ. അപ്പോൾ ഏതായാലും നമ്മൾ ഉള്ളിൽ കയറിയിട്ടുണ്ട്. അനാനി അവരൊന്നും കണ്ടിട്ടില്ല. നമ്മൾ കുറച്ച് വൈകിയതുകൊണ്ട് പിന്നെ നേരെ പെട്ടെന്ന് തന്നെ ഉള്ളിൽ കയറി ബോർഡിങ്ങും ഇമിഗ്രേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഇവിടെ ഇരിക്കുകയാണ്. ഏതായാലും ഡിലേ ആണ് ഇപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ന്യൂസിലും കാര്യങ്ങളൊക്കെ പിന്നെ ഞങ്ങൾ കാണുന്നതുകൊണ്ട് പിന്നെ അതിനെപ്പറ്റി പിന്നെ ഒന്നും പറയാനില്ല. അപ്പോൾ ഇത് ശീലമായിപ്പോയി എല്ലാം കൊണ്ടും ഡിലേ ആവണത്. എനിക്ക് എനിക്ക് ശീലമായിട്ടില്ലല്ലേ? ആ ശരിയാ. അപ്പോൾ ഏതായാലും നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പോവാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഹനാൻഷ്യ വരുന്നുണ്ട്. ഏയ് കാട്ടാളിനെ നടത്തുന്നു. കാട്ടാളുടെ ഷൂട്ട് കഴിഞ്ഞ് വരികയാണ്. വേറൊരു കാട്ടാളിനെ ഇങ്ങനെ പുറക്കതൊന്നും ഇല്ലായിട്ട്. ഇന്നലെ ഇനി
അപ്പോൾ ജിമ്മി എന്നോട് ഇന്നലെ പോകുമെന്ന് പറഞ്ഞു. ഇനി ഞങ്ങൾ പിറ്റേന്നാണ് പോണത്. ഞങ്ങളിപ്പോൾ പിറ്റേന്ന് പോകാൻ വന്നു. ഇന്നലെ പോകേണ്ട ആൾ എയർപോർട്ടിൽ തന്നെ ഇരിക്കണോ? എനിക്കിതിൻ്റെ ഐഡിയ ഒന്നും മനസ്സിലാവണില്ല. ഇവർക്ക്
അപ്പൊ ഗായ്സ്
പെൺകുട്ടിനെ കണ്ട്
അപ്പൊ ഗായ്സ് ഞങ്ങള് honeymoon പോവാണ്. നമ്മള് honeymoon പോണ പറയ്. സൽമാന് സൽമാൻ എടുക്കാണ് കുവൈത്തേക്ക്.
സൽമാന്റെ കുവൈത്തിന്റെ ഫ്ലൈറ്റിൽ ആരോ ഉണ്ട്.
മാമാട്ടിക്കുട്ടി മാമാട്ടിക്കുട്ടി
ആണ് പശുവിനെ.
അനാൻഷ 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 അനാൻഷ
ചെക്കനാണ് എന്റെ ചെക്കൻ. ചിലാപ്പുഞ്ചി.
അച്ഛനാ പുണ്യമായിട്ടുള്ളത്.
സങ്കടത്തില്ല. ആയിക്കോട്ടെ ട്ടോ.
മുത്തേ പോട്ടെ,
ഇഷ്ടായോളെ?
ഓ ബൈ.
നല്ല കുട്ടി. ബൈ.
ടിപ്സ്.
പോട്ടെട്ടോ, പോട്ടെ, ബൈ.
ചെക്കന്മാരൊക്കെ പോയിട്ടോ.
സൽമാൻ സൽമാൻ സൂ സൽമാൻ സൂം ചെയ്യുന്നുണ്ട് ക്യാമറ.
ചെറുപ്പം
Crew next to the cabin of my colleague, Lizana, Manjeet, and Anaswara.
പേടിയുണ്ടോ?
The crew members flight today to speak Hindi, English, and Malayalam.
ഇല്ല ഇല്ല.
ചെറിയ പേടിയില്ല.
This flight will take three hours and fifty minutes.
ഇല്ല.
Please ensure your seat is upright, seatbelt securely fastened, table secured, and window shade is switched off or in airplane mode.
ഇവിടെ എന്താ നമ്മൾ ഈ international ഫ്ലൈറ്റ്സിൽ കയറുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണ്ട, അറിയോ?
Please avoid using handphone during takeoff and landing. Smoking and the usage of electronic electronic device, personal vaporizers, or any other devices are strictly prohibited on all of the express flights.
ഏ ഇവിടുന്ന് മുകളിൽ നിന്ന് നമ്മൾ സാധാരണ പറക്കണിലേറെ കുറച്ചുകൂടി ഹൈറ്റിലാവും നമ്മൾ പറക്കണ്ടാവുക.
അപ്പോ
Smoke free details are installed in all the lavatories.
അതറിയോ? അതറിയില്ല? Search ചെയ്തിട്ടൊന്നും നോക്കിയില്ല?
Carrying any sanitary form from abroad to India is not
കാര്യമായിട്ട് പറഞ്ഞു.
കള്ളം പറയുന്നു.
permitted. We look forward to feedback on the form we'll be sending to your email and your mobile.
അപ്പോൾ മേലെ കൂടെ അത്യാവശ്യം മേലെ കൂടെ പറക്കുമ്പോൾ ചില സമയത്ത് കാലില്ലേ ഇങ്ങനെ ഡൗൺ ഇങ്ങനെ ആക്കും, പിന്നെ മേലെ.
Anything else can be shared with the nodal officer or fleet authority.
എന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഫ്ലൈറ്റിൽ നിന്ന് അന്ന് കയറിയപ്പോൾ down ഇങ്ങനെ ഇങ്ങനെ താഴത്തേക്ക് ആക്കുമ്പോൾ കാലിങ്ങനെ പൊങ്ങി വെക്കുന്നു, എൻ്റെ കാല് നിലത്ത് മുട്ടുന്നുണ്ട്.
For the details, please visit airexpress dot com or log on to air travel dot in. Thank you.
അതിന്
ഞാൻ ഒരു വട്ടം ഫ്ലൈറ്റിൽ പോയിട്ടുണ്ട്.
ഇതതേപോലെ ഇല്ല, ഇതതേപോലെ ഇല്ല. ഞാൻ കാര്യമായിട്ട് പറയുന്നതാണ്. അല്ലേ നോക്കിക്കോ, അല്ലേ നോക്കിക്കോ. പേടിയുണ്ടോ? ഉറപ്പല്ലേ? കണ്ടാ മതി.
ചിറകൊക്കെ ഇപ്പത്തന്നെ
ഏ
ചിറകൊക്കെ ഇപ്പത്തന്നെ അളകാൻ തുടങ്ങി.
നോക്ക് പേടിയൊന്നുമില്ലാന്ന് പറയണ വെറുതെ ഒന്ന് കാണാം എന്തായാലും.
ഫ്ലൈറ്റ് എടുക്കുമ്പം യെസ്.
ഇജ്ജ് ഹാപ്പിയാണ്, എനിക്കതാ അറിയണ്ടേ. ഹാപ്പി അല്ലേ? ഏ നമുക്ക് ഭയങ്കര ആഗ്രഹമാണ് ഫ്ലൈറ്റിൽ കയറണം, ഫ്ലൈറ്റിൽ കയറണം ഒന്ന്. പിന്നെ അവൾ പണ്ട് എയറോസിസ്റ്റ്, എന്താ എയറോസിസ് അല്ലേ, എയറോസിസ്റ്റ് അല്ല, എയറോസിസ് ആവണമെന്ന് ഭയങ്കര ഭയങ്കരമായിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു. അത് എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ എന്താണ് അത് ചൂസ് ചെയ്യാൻ ചൂസ് ചെയ്യാനുള്ള കാരണം എന്താ ചോദിച്ചപ്പോൾ പറഞ്ഞു ഫ്ലൈറ്റിൽ കയറാനാണെന്ന്.
പിന്നെ അത് മാറി. പിന്നെ അത് മാറി. ഫ്ലൈറ്റിന്റെ സംഭവങ്ങളൊക്കെ കണ്ടപ്പോ, ഫ്ലൈറ്റിന്റെ ഈ സംഭവങ്ങളൊക്കെ കണ്ടപ്പോ, ആക്സിഡൻസും കാര്യങ്ങളൊക്കെ അള്ളാ.
അതെന്തേ? അന്ന് അതൊക്കെ പടച്ചോൻ്റെ അടുത്താണെന്നൊന്നും പറയാൻ പറ്റില്ല.
പിന്നെ ഞാൻ വിചാരിച്ചു ജീവൻ
നമ്മൾ പ്രാർത്ഥിക്കുക, നമ്മൾ പ്രാർത്ഥിക്കുക. അപ്പം ഇന്ന് നീ, നാളെ ഞാൻ, അങ്ങനെയല്ലേ?
മതിട്ടാ. ചിടാന്നറിയും.
സീറ്റ് ബെൽറ്റ് ഇട്ടാ നോട്ടെ.
ഇട്ടു. കണ്ടോ, എനിക്കെല്ലാം അറിയാം.
നിങ്ങൾ വിചാരിച്ച എനിക്കറിയാം, എനിക്കറിയില്ല.
അത് ഞാൻ കണ്ടു നേരത്തെ കേട്ടോ.
ഇല്ലട്ടോ, എനിക്കറിയാം.
ജസ്റ്റ് മിസ്, ഒരു നല്ലൊരു വീഡിയോ പോയി. സമയം ഇപ്പം അഞ്ച് നാൽപ്പതായി. എന്താ റബ്ബേ കാട്ട, എത്ര നേരമായി. നമുക്ക് ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു നാല് മണിക്ക് പോന്നാൽ മതി.
രാവിലെ
ഇത്രങ്ങാനും ലേറ്റ് ആയത്
പെരീന്ന് ഒമ്പത് മണിക്ക് ഇറങ്ങിയിട്ട് പെരീന്ന്.
സത്യം പറഞ്ഞാൽ. അതെ, വിശന്ന് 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 അങ്ങെത്തി കഴിഞ്ഞാൽ അതിൽ കുറച്ച് പൂളപ്പൊരിയും സാധനമൊക്കെ ഉണ്ട്, അതൊക്കെ എടുത്ത് തിന്നേണ്ടി വരും.
അതെ.
അത് ഇനി രാവിലെ നീച്ചുമ്പോൾ ഇനി ഗ്ലാ ഗ്യാസും കയറി ആകെ പണിയാവും. പൂതി തീർന്നോ? ഇല്ലല്ലോ. ഏതായാലും
के लिए केवल एक टॉगल खींचें। अगर आप ऑर्डिंग एसिड इस्तेमाल कर रहे हैं तो उसके लाइफ जैकेट विंग के ऊपर उतरने के बाद लाएं। लाइफ जैकेट में बत्ती लगी हुई है जो बैटरी के पानी से छू जाने पर जल जाती है। याद रहे, लाइफ जैकेट सिर्फ अब।
എനിക്ക് ഈ ഫ്ലൈറ്റിൻ്റെ ഡീറ്റെയിൽസ് എന്തെങ്കിലും അറിയോ? ഇവിടെ കണ്ടിച്ച് പൊട്ടിക്കണേ,
എന്താ?
ഇതെങ്ങനെ പൊട്ടിയതറിയോ? ഏ ഇത് പൊട്ടിയത് എങ്ങനെ അറിയോ? ഞാൻ വെറുതെ പറയണല്ലോ. ഇത് ഇവിടെ മാത്രം പൊട്ടുണ്ട്. അതെന്തുകൊണ്ടാ?
അക്ഷരം കൊണ്ടാണ്.
എന്തുകൊണ്ട് അടിച്ചിട്ട്
ആ, അറിയാമോ?
ചോദിച്ചു നോക്കുന്നു. ഞാൻ വിളിക്കാം.
വേണ്ട വേണ്ട, ഇച്ച് ധൈര്യമില്ല.
ഇവിടെ നിൽക്കാം, ഇവിടെ നിൽക്കാം മേലെ.
വേണ്ട.
അത് നിൽക്കിയവര് വരും കാണോ?
ഇല്ല, അങ്ങനൊന്നും വരില്ല കേട്ടോ.
നിൽക്കിയിട്ട് can I get some water വെച്ചാൽ ഇതിനിങ്ങനെ പേടിച്ചിന്. ഏ എൻ്റെ ഷർട്ട് ഇപ്പോൾ കീറുമല്ലോ.
ടയർ പഞ്ചറാണ് ഇപ്പം. ഈ ആട്ടം ഇങ്ങനെ ഉണ്ടാവില്ല.
ഇതെന്താ ബസ്സോ?
അല്ല ചോദിക്കാം, അല്ല ഇങ്ങനെ ഉണ്ടാവില്ല. കണ്ടോ, ചെത്തിയിട്ടുണ്ടാവും, സൈഡ് എത്തിയിട്ടുണ്ടാവും. ഇതൊക്കെ പേടിച്ചിക്കണ് ധൈര്യത്തിലൊക്കെ.
ഞാൻ തന്നെയാണ്.
എന്റെ മുഖത്ത് എഴുതി വെച്ചിക്കണ് ധൈര്യം ഉണ്ടെന്ന്. ഇത്രങ്ങാനും നേരായില്ലേ? നെഞ്ചത്ത് കൂടെ മിസൈൽ പോയോ? ഷാനുവിന്റെ പേരാണ്, ഷാനുവിന്റെ പേര അവിടെ അവിടെ.
ചേട്ടൻ്റെ പേരെ കാണുവോ?
ഏ കണ്ടോ, ഗോൾഡൻ ലൈറ്റ് വരുന്നുണ്ട്. അങ്ങോട്ട് നോക്ക്. ആ
ഇതെങ്ങട്ടാ ചെറിയ.
ശരിയതെ വളക്കാണ്. എന്താണത് കാണാനായിട്ട് സാംസങ്ങിന്റെ ഫോൺ സൂം ചെയ്ത് നോക്കാം.
Welcome back to Dubai.
Welcome back. എനിക്ക് മാത്രമേ ഉള്ളൂ. നമ്മൾ ബോസ് എത്തിക്കണ്ടോ? ഈ ഫ്ലവറൊക്കെ കിട്ടി.
ആദ്യമായിട്ടാണ് ഫ്ലവറൊക്കെ കിട്ടണേ.
സൈഫുക്ക, നമ്മള് നമ്മളിന്ന് ഇപ്രാവശ്യം ദുബായ് സെറ്റ് ആക്കൂലേ?
ഉറപ്പായിട്ടും ഇപ്രാവശ്യം ദുബായ് ഫുൾ സെറ്റാ. കാരണം വെച്ചാൽ ക്ലൈമറ്റ് അനുകൂലമാണ്, സാഹചര്യങ്ങളും സന്ദർഭങ്ങളും അനുകൂലമാണെങ്കിൽ ദുബായ് നമ്മൾ എന്ത് ചെയ്യും, ഇഫ്രാൻ്റെ കയ്യിൽ കൊടുക്കും.
നല്ല കാലാവസ്ഥയാണ്, പൊളിക്കും.
അത്രേ ഉള്ളൂ, ക്വൈറ്റ് നാച്ചുറൽ. പിന്നെ ജിമ്മിനെ നമ്മൾ ആദ്യമായിട്ട് കൊണ്ടുവന്നത്, നമ്മൾ ഇഫ്രനെ ആദ്യമായിട്ട് കൊണ്ടുവന്നത്
ഇന്ന് റൂം എടുത്തിക്ക? ഏ കാര്യാ?
കാര്യമായിട്ട്.
അവെന്താ അവിടെ?
ഷെഫിങ് റൂം കാലിയുണ്ട്, പക്ഷെങ്കിൽ ഒരു honeymoon സെറ്റപ്പ് എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ സെറ്റപ്പാണ്.
ഏ എത്ര ദിവസത്തിന്?
കാരണം വെച്ച് കഴിഞ്ഞാൽ അതൊന്നല്ലേ സർപ്രൈസ്
ഒരു ദിവസത്തിനല്ലേ?
അതെന്താ സംഭവം?
ഞങ്ങക്ക് ചെപ്പിക്കാൻ റൂം മതി.
ഇല്ല, അതാണ് ഇത്.
ഞങ്ങക്ക് ചെപ്പിക്കണ്ടോ?
അത് അത് നിങ്ങളവിടെ നടന്നു പോയല്ലോ, ഇടക്കിടക്ക് അവിടെ പോയിക്കൂടെ അങ്ങനെ അയവിറക്കാൻ വരുമ്പോ.
ഇതൊക്കെ ഈ വരവ് ഏതായാലും ഉഷാറായിക്കണേ.
മൈക്ക് വേണോ?
അല്ല, സൗണ്ടൊന്നുമില്ലല്ലോ.
അനക്കിപ്പോ ഒരു എന്തായി ഒരു കോ പൈലറ്റ് ആയല്ലോ, എനിക്ക് മൈക്ക് പിടിച്ചു തരാനോ.
ആര് മൈക്ക് വേണോ?
ആ അല്ലെങ്കിൽ ഇപ്പൊ ഇതൊറ്റ കണ്ട ഉത്തരവാദിത്തമാണല്ലോ. ഇതിപ്പോ ഇതിപ്പോ എന്തായി, മൈക്ക് വേണം ചോദിക്കാൻ ഒരാളായി, സൗണ്ട് ഇല്ലാന്ന് പറയാൻ ഒരാളായി.
അങ്ങനെ തന്നെ. ഇനി വീഡിയോ ഇങ്ങനെ എടുത്താ മതിയോ?
ആ അതെ,
പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ അവള് പഠിച്ചത് ഏതാ അറിയോ? വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ എന്റെ ഡിപ്പാർട്ട്മെന്റ് തന്നെയാണ്.
ആ കറക്റ്റാ. അപ്പൊ ഏതായാലും അനക്കൊരു മുതൽക്കൂട്ടായി നമുക്ക്.
അതെ,
This is Dubai Ifra. ദുബായിയുടെ പ്രാന്തപ്രദേശങ്ങളിലൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ സഫാരി പറയുമ്പോൾ ഞാൻ പറഞ്ഞാൽ ദുബായിയുടെ പ്രാന്തപ്രദേശങ്ങളിലൂടെയാണ് ഇപ്പോൾ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറെ പ്രാചീനമായിട്ട് കല പ്രാചീന കലകൾ ഉൾക്കൊള്ളുന്ന ദേര എന്ന പ്രദേശത്തൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. വലതുവശത്ത് ദുബായിയെ കീറിമുറിച്ചു കൊണ്ടുപോകുന്ന കടലുകളാണ് കടന്നു പോകുന്നത്. ഇടതുവശത്ത് ദുബായിയുടെ സ്വപ്ന സഞ്ചാരം സഞ്ചാരികളുടെ സ്വപ്ന നഗരമായ ഗോൾഡ് സൂക്കാണ്. നേരെ പോയി കഴിഞ്ഞാൽ മലയാളികളുടെ ഫുഡങ്ങാടി എന്ന് പറയുന്ന കറാമയാണ്. കറാമയിലേക്കാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു വെള്ളപ്പവും ചായയും കുടിച്ച് ഞങ്ങൾ തിരിച്ച് റൂമിലേക്ക് പോകുമെന്നാണ് ഡ്രൈവർ സ്പൾബർഗ് ഞങ്ങളെ അറിയിച്ചിരിക്കുന്നത്.
എയർപോർട്ടിൽ ഫ്ലൈറ്റ് എടുത്തപ്പോ ഇവലിങ്ങനെ പറഞ്ഞില്ല, പെൺകുട്ടി ഇങ്ങനെ പറഞ്ഞില്ല, ഇൻസ്ട്രക്ഷൻസ് ഇങ്ങനെ ഇങ്ങനെ സംഭവങ്ങളൊക്കെ സെയിം.
ആ അതാണ് ദുബായ് ഫ്രെയിം. പിന്നെ എവിടെ
ആ, ആയിക്കോട്ടെ.
മനസ്സിൽ
ഇതാ ഇതാണ് ബുർജ് ഖലീഫ.
ആ, ശരിയാവില്ലട്ടോ.
അപ്പൊ അത് രണ്ടും കണ്ട് ഇനി
ഇല്ലട്ടോ, ശരിയാവൂല,
ചിലപ്പോ റിട്ടേൺ നേരത്തെ ആക്കണം,
അതെ റിട്ടേൺ റിട്ടേൺ ടിക്കറ്റ്
നടക്കൂല.
ചിലപ്പോ ചെറിയൊരു പ്രശ്നമുണ്ട്, ചിലപ്പോ റിട്ടേൺ നേരത്തെ ആക്കേണ്ടി വരും.
എടുത്താലോ?
റിട്ടേൺ കുറച്ച് നേരത്തെ ആക്കണം, കാരണം ചില ഒറ്റയടിക്കെല്ലാം കണ്ട്
ഈ ബൈക്ക് പോകുമ്പം ഇത് കാണോ, മറ്റേ ഫ്യൂച്ചർ മ്യൂസിയം കാണോ?
ആ ഫ്യൂച്ചർ മ്യൂസിയം കാണാൻ വേണം നമുക്ക് യൂട്ടേൺ അടിച്ച് വരാം. അതും കൂടി കണ്ടേൽ എന്താക്കാം, അങ്ങനെ പോവാലോ.
അത് കഴിഞ്ഞു ദുബായ് ആയി.
പറ്റില്ല കേട്ടോ. നമുക്ക് ഫോട്ടോസ് ഉണ്ട്, അങ്ങനെ പറയും.
ഫോട്ടോസ് അല്ലേ ഞാൻ
ജിമ്മിനോടാണോ ഫോട്ടോസ് വേണമെന്ന് പറയുന്നത്? മറ്റേ ഫോൾഡ് ഫോൺ എടുക്കും, ഇറക്കും സാധനം.
അതെ,
ഫോൾഡ് ഫോണുണ്ടേ.
എന്ത് വേണം എന്ത് വേണ്ടെന്ന് ജിമ്മി തീരുമാനിക്കും അല്ലേ?
ഓ പുറത്തിറങ്ങിയപ്പോ തന്നെ നല്ല സുഖം കേട്ടോ. മറ്റേ നമ്മളെപ്പോഴും വരുമ്പോ നല്ല ചുട്ടു പഴുത്ത വെയിലത്തല്ലേ വരല്.
ഇപ്രാവശ്യം നിങ്ങൾക്ക് കുറച്ച് ആശ്വാസം ഉണ്ടാവും അല്ലേ?
ഉം ഓ നല്ലോണം.
ലാസ്റ്റ് തൊട്ട് വന്ന എല്ലാം നല്ല വെയിലുള്ള സമയത്തല്ലേ?
ഉം
എനിക്ക് ഓർമ്മ അന്ന്
ഞാൻ നല്ല ക്ലൈമറ്റിലല്ലേ.
ഇറങ്ങാനും മൂടുണ്ടാവില്ല, ഒന്നിനും ഇതുണ്ടാവില്ല.
അതായത് വൈകുന്നേരം ആയാലും ഒരു ഒരു ചെറുങ്ങനെ ഒരു ഇറങ്ങാനൊരു മൂടുണ്ടാവും.
അതെ.
രാത്രി ആയി കഴിഞ്ഞാൽ ഇപ്പൊ നല്ല കാലാവസ്ഥ. ഇപ്പൊ ഉച്ചയ്ക്ക് മാത്രം ചെറിയൊരു അത് കൊള്ളാൻ സുഖമുള്ളൊരു ചൂട് അത്രേ ഉള്ളൂ.
ഉം
അങ്ങനെ ചൂട് എന്ന് പറയാൻ മാത്രമില്ല. പിന്നെ രാവിലെ വൈകുന്നേരമൊക്കെ നല്ല നല്ല തണുപ്പായി.
അപ്പൊ എന്തായാലും ഗൈസ് നമുക്ക് ഭക്ഷണം കഴിക്കാൻ പോയിട്ട് അവിടുന്ന് ബാക്കി വിശേഷങ്ങൾ കാണാം. മറ്റേ വെച്ചാ ഞാൻ റൂം
അതൊക്കെയാ. എന്റെ റബ്ബേ.
എന്ത് ഏ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് സെറ്റപ്പ് ആയില്ലേ? ഇപ്പളാണ് ഇപ്പളാണ് honeymoon തികഞ്ഞത്. റോസപ്പൂവൊക്കെ വെച്ച്.
ഹാപ്പിയാണോ?
യെസ്.
ഹാപ്പിയാണോ? ഇത് ഇഷ്ടപ്പെട്ടോ? ഇത് ഇത് ഇതെന്താ വെച്ചാൽ ഇവരെന്ത് ചെയ്തിക്കണ്, ഇവരിത് ഓൾറെഡി പ്ലാൻ ചെയ്തിക്കണ്. എന്നിട്ട് നമ്മൾ ഇത്രയും നേരം അവിടെ റിസപ്ഷനിൽ നിന്നില്ലേ, ആ വ്യൂ കാണിച്ചു കൊടുത്താ എങ്ങനെയുണ്ട് വ്യൂ? സെയിം വ്യൂ അല്ലേ? ആ ഈ ഏകദേശം ഈ- ഈ ഒരു ഫ്ലോർ തന്നെ വന്നിട്ട് അന്നും ഞങ്ങൾ നിന്ന്. ഏയ്ഷ്. ഇങ്ങോട്ട് തിരിഞ്ഞാ, ഇങ്ങോട്ട് തിരിഞ്ഞാ.
Okay, sir. If you need anything, call, sir.
Okay. അപ്പോൾ നമ്മളെ ലഗേജ് കൊണ്ടു തന്നാട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടെ എത്തിയിട്ടുള്ള വിശേഷങ്ങൾ. അപ്പോൾ ഫസ്റ്റ് ലുക്കിൽ ദുബായ് ആ, കണ്ടപ്പോൾ എന്ത് തോന്നി? ഇവിടെ വന്ന് ഫസ്റ്റ് നമ്മളിങ്ങനെ ഫ്ലൈറ്റിൻ്റെ ഫ്ലൈറ്റിൽ നിന്ന് ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു? ഇവിടെ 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 വണ്ടി വിനി വരും പറയ്.
നല്ല
സങ്കടോ? ഏ ഏ സങ്കടം ഉണ്ടായിരുന്നു.
നല്ല ഉണ്ടായിനൂന്ന്.
ഇജ് വിചാരിച്ചിന് എവിടെ നിൽക്കുന്നതെന്ന്? ഇല്ലല്ലോ.
ഇല്ലല്ല, എന്നോട് പറഞ്ഞേ ആ ഫ്ലാറ്റ്.
ആ അവിടെ പോയി നിൽക്കാന്ന് ഞാനും എന്നെ വിചാരിച്ചിട്ടുണ്ട്.
ആ.
ഓര് പറഞ്ഞപ്പോൾ ആകെ ഞെട്ടിപ്പോയി. അപ്പോൾ എന്തായാലും രണ്ട് ദിവസം കഴിഞ്ഞാൽ അനാനും ടീമും എന്തായാലും ഒരു ഇങ്ങോട്ട് എത്തും. പിന്നെ നമ്മൾ രണ്ട് ദിവസം മുന്നേ തന്നെ പോകുന്നത് എന്താ വെച്ചാൽ ഈ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ ഇഫ്രാക്കായാലും ഇവിടെ എവിടെയും കാണാൻ ഇതൊന്നും പറ്റില്ല. അപ്പം ഇനി ഈ രണ്ട് ദിവസം ഓളിയും കൊണ്ടൊന്ന് കറങ്ങി ദുബായിൽ എനിക്ക് ആഗ്രഹമുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി അന്നെ എന്നെ കൊണ്ട് വെക്കണ പോലെ ഞാൻ എല്ലാ സ്ഥലവും കാണിച്ചു തരാം. അത്രയല്ലേ ഇപ്പം എനിക്ക് പറയാൻ പറ്റുള്ളൂ, അല്ല ഓവർ വാഗ്ദാനങ്ങൾ കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇപ്പം നമ്മളിവിടെ എത്തി, റൂമിലെത്തി. പറയാതിരിക്കാൻ വയ്യ കേട്ടോ, ഇന്നലെ ഒമ്പത് മണിക്ക് പെരേന്ന് ഇറങ്ങിയതാണ്. ഇപ്പോൾ ഇവിടെ എത്രയാ അറിയോ? എത്രയായി സമയം? രണ്ട് മണി, കറക്റ്റ് രണ്ട് മണിയായി ഇവിടെ റൂമിലെത്തിയപ്പോൾ. വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. ഫുഡ് കഴിച്ചു, അതിൻ്റെ ഇടയ്ക്കൊന്ന് പോയിട്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് എത്തിയപ്പോഴുള്ള ഒരു വ്ളോഗും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഈ ഹാപ്പി അല്ലേ?
യെസ്.
ഹാപ്പി അല്ലേ?
യെസ്.
ഒന്നുകൂടി ചോദിക്കാം, ഹാപ്പി അല്ലേ?
യെസ്.
അപ്പോൾ എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ ഇവിടുത്തെ വ്ളോഗും കാര്യങ്ങളൊക്കെ എന്തായാലും കാണാം. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വ്ളോഗായിട്ട് കാണാം ഗൈസ്. Bye bye.